ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പത്തിന് അരി ആട്ടിയെടുത്തതാണ്. അങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് തേങ്ങ കൂടെ അരച്ച് ചേർക്കാം. ഇത് കള്ളപ്പത്തിന് അല്പം ജീരകവും ഉള്ളിയും തേങ്ങയും കൂടെ അരി അരച്ചതിനകത്തോട്ട് അരച്ച് ചേർക്കുകയാണ്.
നമ്മുടെ അപ്പത്തിൻ്റെ മാവിലേക്ക് അല്പം ഉപ്പും ഒരല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി വെക്കാം. എന്നിട്ട് വേണം ചുടാൻ. നമുക്കിതിവിടെ അടച്ചു വെക്കാം, ഇരുന്ന് പുളിക്കട്ടെ.
ഉണ്ടോ കഷ്ടമായിപ്പോൾ. ഇന്ന് എഴുന്നേറ്റ് വന്നപ്പോഴത്തേന് എൻ്റെ അപ്പത്തിൻ്റെ അവസ്ഥ ഇതായിപ്പോയി. അപ്പം പുളിച്ച് ചാടിപ്പോയി.
മാവ് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ട് നോക്കാം. ദോശക്കല്ലെടുത്ത് അടുപ്പത്ത് വെച്ച് തീയും കത്തിച്ച് എണ്ണയും തേച്ച് ഒഴിച്ച് നോക്കാം. അപ്പം നമുക്കിനി അപ്പം ചുട്ട് നോക്കാം. ഇന്ന് കള്ളപ്പമായിട്ടാണ്. ദോശക്കല്ല് വെച്ചു, എണ്ണ പുരട്ടി. ഇനി നമുക്ക് അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. ചെറിയ അപ്പമാണ്. ഇത് മറിച്ചിട്ടെടുക്കുന്ന. ഇനി നമുക്ക് മറിച്ചിടാം. എന്നെ തുളയൊക്കെ വന്നു. മറുവശം കൂടെ പതുക്കെ ഇതുപോലെ ചുമന്ന് വന്ന് കഴിയുമ്പോൾ എടുക്കാം. അപ്പം വെന്തിട്ടുണ്ട്, നമുക്കെടുക്കാം. ചെറിയ അപ്പമായിട്ട് വേണേലും ചുടാം. ഒരു ഇതേ തന്നെ രണ്ട് മൂന്നെണ്ണം. ഇത്രയും പതുക്കാതെ ഇച്ചിരി കട്ടി കൂടി തവി കൊണ്ട് നമുക്കകത്തിരിക്കുകയാണെങ്കിൽ ഇച്ചിരിയുടെ കനത്തിലും ചുട്ട് കിട്ടും. ഇച്ചിരി ഉള്ളിയും ജീരകവും തേങ്ങ അല്പം കൂടുതൽ, അരിയുടെ ഒപ്പം തേങ്ങ അരച്ച കള്ളപ്പമാണ്. അടുത്ത അപ്പം റെഡിയായി. ഇനി നമുക്ക് ഞാൻ നല്ലെണ്ണ കേട്ടോ ദോശക്കല്ലത്തേക്കുന്നത്. നല്ലെണ്ണ തൂത്തു. തീ അല്പം കൂടുതലായിരുന്നു തോന്നുന്നു. ഇനി നമുക്ക് കഴിക്കാം. അപ്പം റെഡിയായി. ഇനി നമുക്ക് ഇച്ചിരി കറിയും കൂടെ കൂട്ടി കഴിക്കാം. ഇങ്ങനെ ദോശക്കല്ല് ചെറുതാക്കി രണ്ട് മൂന്നെണ്ണമായിട്ടും ചുടും. ഇത് വെന്തിട്ടുണ്ട്, നമുക്ക് എടുക്കാം.